Bigg Boss ആറാം സീസൺ കഴിഞ്ഞിട്ടും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മലയാളം സീസൺ നാലിലുണ്ടായിരുന്ന റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോഴും താരപരിവേഷം ഒട്ടും കുറവല്ല റോബിന്. ഈ റോബിന്റെ ഗെയിമിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളവരിൽ ഒരാളായിരുന്നു secret agent എന്ന Sai Krishna. റോബിൻ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷവും അദ്ദേഹത്തിനെതിരെ സായ് വീഡിയോകൾ ചെയ്തിരുന്നു. സായ് കൃഷ്ണയും പിന്നീട് ബിഗ് ബോസിലെത്തി. ആ സമയത്ത് റോബിനും സായെ അരിയാശാനെന്ന് വിളിച്ച് ട്രോളി രംഗത്തെത്തിയിരുന്നു. ബിഗ് ബോസിലെത്തി മനസാന്തരപ്പെട്ട സായി കൃഷ്ണയുടെ അന്നത്തെ വിമർശനങ്ങളെക്കുറിച്ചൊക്കെ ജാങ്കോ സ്പേസിനോട് മനസ്സ് തുറന്നിരിക്കുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അന്ന് ചെയ്ത വീഡിയോ തമാശ എന്ന രീതിയിൽ ചെയ്തതാണ്. കാറിലിരുന്ന് ചെയ്ത വീഡിയോ. സായിയെ ട്രോളിയ വീഡിയോയെക്കുറിച്ചാണ് റോബിൻ പറഞ്ഞത്. ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഒരുപാടൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ എന്നും റോബിൻ. പക്ഷേ സൈബർ ബുള്ളിംഗ് അനുഭവിച്ച ഒരാളെന്ന നിലയിൽ എനിക്കിപ്പോൾ പറയാനുള്ളത് പുള്ളിക്കാരനെ ഒഴിവാക്കണമെന്നാണ്. ആരെയും സൈബർ അറ്റാക്ക് ചെയ്യരുത്. സായി കൃഷ്ണ എൻ്റെ ക്ലോസ് ഫ്രണ്ടോ ബെസ്റ്റ് ഫ്രണ്ടോ ഒന്നുമല്ല. അദ്ദേഹം വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാറില്ലെന്നും റോബിൻ പറയുന്നു. എന്നിരുന്നാൽ പോലും സായിക്ക് കിട്ടുന്ന സൈബർ അറ്റാക്ക് കാണുമ്പോൾ വിഷമം തോന്നുന്നുണ്ടെന്ന് റോബിൻ പറയുന്നു. ഇതനുഭവിച്ച ഒരാളെന്ന നിലയിൽ വേണ്ട എന്നേ പറയാനുള്ളൂവെന്നും റോബിൻ. ഇങ്ങനെ ആക്രമിക്കുന്നവർ ആരാണെങ്കിലും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിയേ വിടുക. അദ്ദേഹം പെർഫെക്റ്റ് ആണെന്നല്ല, ചെയ്തതിന്റെയാകാം, എന്നാലും വേണ്ട. മറ്റൊരാളെ വിഷമിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും കിട്ടാനുമില്ല. ഇങ്ങോട്ടൊന്ന് തന്നിട്ട് തിരിച്ചു കൊടുക്കുന്നത് പോലെയല്ല മനഃപൂർവ്വം ഒരാളെ ആക്രമിക്കുന്നത്. അയാളെ മാത്രമല്ല ഒരാളെയും സൈബർ അറ്റാക്ക് ചെയ്യരുത്. അതനുഭവിച്ച ഒരാൾ എന്ന നിലയിൽ ആ വിഷമം എനിക്ക് മനസ്സിലാകും. സ്ട്രോങ് ആയി നിൽക്കുമ്പോഴും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് നിന്നെ വ്യക്തിപരമായി അറിയില്ലല്ലോ, എന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്ന്. ആ വിഷമം അറിയുന്നത് കൊണ്ടാണ് പറയുന്നത്. secret agent എന്നല്ല ആരെയും, എല്ലാവർക്കും അവരവരുടേതായ ജീവിതമുണ്ട്. എല്ലാവരും മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയാണെന്നും റോബിൻ വ്യക്തമാക്കുന്നു. എല്ലാവരും ജീവിത ലക്ഷ്യങ്ങൾ എത്തിപ്പിടിക്കാൻ കഷ്ടപ്പെടുകയാണ്. അതിനിടയിൽ നമ്മളായിട്ട് ബുദ്ധിമുട്ടിക്കരുത്. സായി കൃഷ്ണ തനിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് വീഡിയോകൾ ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും എന്നിട്ടും താനിത് വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അനുഭവിച്ച ഒരാളായതുകൊണ്ടാണ്, വിഷമം തോന്നിയതുകൊണ്ടാണ്. നമുക്ക് കിട്ടുമ്പോഴേ അറിയൂ എന്നും ഡോക്ടർ പറയുന്നു.